ചന്ദ്രവയൽ ശ്രീ ചന്ദ്രനല്ലൂർ ഭഗവതി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സ്വർണ്ണ പ്രശ്നചിന്ത നടക്കുകയാണ്.
This news is brought you by.
Apsara jewellery Cherupuzha and Padiyottuchal.
അതിപുരാതന ദേവസ്ഥാനവും കാളകാട്ടില്ലത്തിന്റെ ആരൂഢസ്ഥാനവുമായ ചന്ദ്രവയൽ ശ്രീ ചന്ദ്രനല്ലൂർ ഭഗവതി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സ്വർണ്ണ പ്രശ്നചിന്ത നടക്കുകയാണ്. പ്രമുഖ ജ്യോത്സ്യന്മാരായ ആലപ്പടമ്പ് ശ്രീഹരി, പെരിങ്ങോം മീറ ജിതേഷ് ജ്യോത്സ്യർ എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് സ്വർണ്ണ പ്രശ്നചിന്ത നടക്കുന്നത്. ഡിസംബർ പതിനെട്ട് മുതൽ നടന്നുവരുന്ന പ്രശ്നചിന്തയിൽ വിവിധ ദേവസ്ഥാനങ്ങളിലെ കമ്മിറ്റിക്കാരും ആചാരക്കാരും ക്ഷേത്രം കമ്മിറ്റിക്കാരും മാതൃസമിതി അംഗങ്ങളും പങ്കെടുക്കുന്നുണ്ട്. ക്ഷേത്ര സംബന്ധമായ ആചാരവിധികളെയും ജീർണോദ്ധാര പ്രവർത്തനങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയാണ് ദേവപ്രശ്നചിന്തയിൽ വിധികൾ നിർണ്ണയിക്കപ്പെടുക. ചന്ദ്രവയൽ ദേശത്തിന്റെ പഴയകാല ശീലങ്ങളും ക്ഷേത്രത്തിലെ ആരാധനാക്രമങ്ങളും വ്യക്തമായി നിർണ്ണയിക്കുന്ന രീതിയിലാണ് പ്രശ്നവിധിയിൽ പരിഹാര കർമ്മങ്ങൾ നിർദ്ദേശിക്കപ്പെടുന്നത്.
ചന്ദ്രന്റെ ദിക്കില് ജീർണം സംസ്കൃതം അർക്കജി ക്ഷതിസുഹ ദഗ്നനമം കാഷ്ടാടുകരണ ജാനക ശില്പേ രമ്യം ചിത്രയുതം നവഞ്ച ഭൃഗുജ ജീവേ ദൃഢം മന്ദിരം.
ജീർണം സംസ്കൃതമർക്കജേ ദഗ്ധം നവംശീത ജീവേ ദൃഢം മന്ദിരം.
ആടെ ജീർണത തന്നെയാണ് പ്രശ്നം.
ദൃഢമാക്കണം അത്. അത് ഇതിൻ്റെ മേലെ മാത്രം ദൃഢമാക്കിയാൽ മതിയോ, അല്ല സമൂലമായിട്ട്?
ജീർണതയിൽ തന്നെയാണ് എന്ന് ഉറപ്പിക്കുക. ജീർണം സംസ്കൃതം അർക്കജേ, അർക്കജനെ കൊണ്ട് പറയേണ്ടത് ജീർണാവസ്ഥയിലാണ് ആ ആ ദേവാലയത്തിന്റെ മുൻഭാഗങ്ങളുള്ളത്. ആ അതിൽ ഉണ്ടാവുന്ന എല്ലാ മരവും കല്ലും അതിൻ്റെ എല്ലാ ഭാഗങ്ങളും മാറ്റി പുതിയ ഒരു നവീകരണത്തിലും അത് രമ്യം ചിത്രയുതം, രമ്യമായിരിക്കുന്നതും ചിത്രവർണ്ണത്തിലും നല്ല ആ അമ്മയുടെ യശസ്സിനെയും കീർത്തിക്കും അനുസരിച്ചുള്ള ഒരാലയം തന്നെ വേണമെന്നാണ് പറയുന്നത്. പാത്രം ഗേഹം സമീരോ മൃദുകർഷണോ ബന്ധുശത്രു സ്വരൂപോ പൃഷ്ഠപ്രായണയുക്തം പിശുനെ ദേവതാത്മാ സദീപ
ഗേഹം സമീരോ മൃദുവർഷോ ബന്ധുശത്രുസ്വരൂപോ പൃഷ്ടു പ്രായണ വിത്തം മഹാദർപ്പസദീപ. ദൈവചന്ത.
ദീപിക ആരാധിക്കപ്പെട്ട വിഭാഗം. പിന്നെ അതേപോലെ ശാസ്താവിനെ ഉപാസിച്ച് മറ്റൊരു വിഭാഗം, ആരാധിച്ച ആദിവാസി വിഭാഗമുണ്ട്.
ആ, അതെ.
അവ മൂന്ന് നാലോളമായി.
പിന്നിപ്പം
ഇനിയിപ്പം അഞ്ചോളം മറ്റ് ബന്ധങ്ങൾ മറ്റ് ഉപാസനാ കാലങ്ങളൊക്കെ ചെയ്ത വിഭാഗത്തെ കൂടി കണ്ടെത്തേണ്ടതുണ്ട്. അഞ്ചോളം എന്തായാലും ഉണ്ട് തന്നെയാണ് പറയുന്നത്.
ഇപ്പോഴത്തെ അതിൽ പെടില്ലേ, ഇപ്പോഴത്തെ കാലത്ത് ചെയ്യുന്ന.
അത് തീരെ നഷ്ടപ്പെട്ടു പോയൊരു വിഷയം. കാരണം ഒരു വള ഒരു തിരി കെട്ടുപോയി, അഞ്ചിൽ ഒന്ന് കെട്ടുപോയിട്ട് തന്നെ ഉണ്ട്.
ഉം.
അഞ്ച് ഇങ്ങനെ ഉറപ്പിച്ച് പറയാം, ഒന്ന് നഷ്ടപ്പെട്ടു പോയി. ആ വംശത്തെ വർത്തിനാ വംശമാദിശ എന്നും പറഞ്ഞിട്ടുണ്ട്.
അഭിമാന നിമിഷങ്ങൾക്കായി അനന്തമൂല്യമുള്ള സ്വർണ്ണാഭരണങ്ങൾ. ട്രെൻഡും ട്രഡീഷനും ഒന്നാകുന്ന അപ്സര ജ്വല്ലറി. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പുത്തൻ B I S nine one six സ്വർണ്ണാഭരണങ്ങളും eighteen carat twenty two carat diamond എന്നിവയുടെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. അപ്സര ജ്വല്ലറി, cherupuzha ആൻഡ് പാടിയോട്ടുചാൽ.